കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ചേന ചേന വിളവെടുക്കാം. ഓണത്തിന് വേണ്ട ചേന വെട്ടുന്നതാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ദാ എൻ്റെ ചേന വെട്ടാണത്. കഴിഞ്ഞ വർഷം നട്ടിട്ടിരുന്നതാണ്. പന്നി കാണാതെ കിടന്ന ഒരു ചേനയാണ്. ബാക്കിയെല്ലാം തോണ്ടിയെടുത്ത് വണ്ടി പന്നി. അത് നടയിലായതുകൊണ്ടാണ് അതങ്ങനെ കിട്ടിയത്. എന്തായാലും അതിന് വെട്ടിയെടുക്കണം. വേറൊരു മൂടും കൂടെ ഉണ്ട്, അത് നല്ലതായിട്ട് കിട്ടി. രണ്ട് മൂട് ചേനയാണ് ഇപ്രാവശ്യം ഓണത്തിനേക്ക് വെട്ടിയെടുക്കണത്. ആ കഴിഞ്ഞ വർഷം നട്ടിട്ടിരുന്ന ചേനയാണത്. അപ്പോൾ തട പട്ടില്ല എങ്കിലും ഓണത്തിൻ്റെ എൻ്റെ ആവശ്യങ്ങൾക്ക് എനിക്ക് കിട്ടും. എൻ്റെ ആവശ്യത്തിന് ഉള്ളത് എനിക്ക് പുറത്തുനിന്ന് വാങ്ങണ്ട. അതിനുള്ളതെല്ലാം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നട്ടു വയ്ക്കും. ഇപ്പോഴും ഞാൻ കവറിൽ നട്ടു വച്ചിട്ടുണ്ട്. ചാക്കിൽ, കവറിലല്ല, ചാക്കിൽ ഞാൻ നട്ടു വച്ചിട്ടുണ്ട് അടുത്ത വർഷത്തേക്ക്. എനിക്ക് അടുത്ത വർഷം പേടിക്കണ്ട. പന്നി ചാക്കിലിരിക്കണേന്നും പന്നി ഇതുവരെയൊക്കെ എടുത്തില്ല. അതിനറിഞ്ഞൂടാത്തതുകൊണ്ടാണോന്നറിയില്ല. എന്തായാലും ചാക്കിൽ ഞാൻ ഇപ്രാവശ്യം വിത്ത് നട്ടേക്കാണ്. ഇത് വിളവ് കുറവ്, വലിപ്പം കുറവായിരുന്നു ഈ ചേന. വേറൊന്ന് ഉള്ളത് ഇത്തിരി വലിയ ചേനയായിരുന്നു. അപ്പം അതെൻ്റെ ആവശ്യങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഞാൻ ഒപ്പിക്കും. എന്തായാലും അടിവളമായിട്ട് കൊടുത്ത അടിവളമായിട്ട് കൊടുത്തത് ഇതിൽ കോഴിവളം മാത്രം, കരിയിലയും കോഴിവളവും മാത്രമേ കൊടുത്തുള്ളൂ, വേറെ ഒന്നും കൊടുത്തില്ല. അതാണ് എൻ്റെ കൃഷി രീതി. ഇതാ വേറൊരു ചേന വെട്ടി വെച്ചേക്കണതാണിത്. അതൊരു അഞ്ച് കിലോ ഉണ്ട്. നല്ല വലിപ്പമുള്ള ചേനയായിരുന്നു. ഇപ്പോഴത്തെ ഈ വെട്ടിയത് ചെറുത് രണ്ട് കിലോ ഉള്ളൂ. പിന്നെ അതിൻ്റെ മൂട്ടിൽ തന്നെ വേറൊരു കുഞ്ഞും കൂടെ ഇരുന്നു. അങ്ങനെ കിട്ടിയതാണ്. ഓണത്തിലേക്ക് എനിക്ക് ധാരാളം ഉണ്ടാവിക്കാനും കറി വയ്ക്കാനും ഒക്കെ ആയിട്ടുള്ളത് കിട്ടി. ഇത്ര മതി. ഇനി അടുത്ത വർഷത്തേക്ക് ഇപ്പോഴേ ഞാൻ ചാക്കിൽ നട്ടിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പഴുപ്പിക്കാൻ വേണ്ടിയിട്ടൊരു രസതളിക്കൊലയും വെട്ടി. അതും നല്ല വിളവെത്തിയില്ല, ഇങ്ങനെ കാറ്റത്തൊടിഞ്ഞ് അതിനെയാണ് പഴുപ്പിക്കാൻ എടുത്തുകൊണ്ട് വെച്ചേക്കണത്.